യുജ് എന്ന ഒരു സാൻസ്ക്രിറ്റ് വേർഡിൽ നിന്ന് ഡിറൈവായ ഒരു വാക്കാണ് yoga. Yuj or yoga means to unite, to unite the body and the mind. നമുക്ക് Yoga സുപരിചിതമാവുന്നത് കുറേ ആസനാസ്, അതായത് പോസ്ചേഴ്സിലൂടെയും ബോഡിയുടെ ഫ്ലെക്സിബിലിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണ് നമ്മൾ യോഗേനെ പെർസീവ് ചെയ്യുന്നതും. And that is the most easiest thing to do. പക്ഷേ ഈ real yoga is much more beyond that. Yoga is all about what you think. നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്, നമ്മളുടെ ആക്ഷൻ, നമ്മളൊരു കാര്യത്തോട് റെസ്പോണ്ട് ചെയ്യുന്നത്. It's a way of living in general. നമ്മുടെ മെൻ്റൽ health ഇമ്പ്രൂവ് ആവാനും നമ്മുടെ Stress റിയാക്ഷനെ ബെറ്ററായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ കോപ്പപ്പ് ചെയ്യാനും Yoga ഭയങ്കര ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ Yoga ഇംപ്രൂവ്സ് your mindfulness. നമുക്ക് നമ്മളെക്കുറിച്ചുള്ള അവയർനെസ് കൂട്ടുന്നു, നമ്മുടെ ചുറ്റുപാടിനെക്കുറിച്ചുള്ള അവയർനെസ് കൂട്ടുന്നു. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഒരു പെർട്ടിക്കുലർ തിങ്ങിനോട് റിയാക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യുന്നത് എന്നുള്ളതും ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആവും. So when you are more aware, the way you receive things, the way you respond to things becomes entirely different. യോഗയും മെഡിറ്റേഷനും ഒന്നാണോ അല്ലെങ്കിൽ യോഗയും മെഡിറ്റേഷനും വേറെ വേറെ കാര്യങ്ങളാണോ എന്ന് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവാം. ആക്ച്വലി യോഗയിൽ തന്നെ വരുന്ന മറ്റൊരു ഭാഗമാണ് മെഡിറ്റേഷൻ. അല്ലെങ്കിൽ ഈ ആസന എന്ന ആ ഒരു സ്റ്റേറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ റീച്ച് ആവുന്ന, അറ്റൈൻ ചെയ്യുന്ന ഒരു സ്റ്റേജാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. Where we have control on our thoughts. നമ്മുടെ ചിന്തകളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു വളരെ ഇൻറ്റൻസായ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ഓഫ് എക്സിസ്റ്റൻ്റ് ആണ് ഈ ഒരു മെഡിറ്റേഷൻ, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റിലേക്കാണ് മെഡിറ്റേഷൻ നമ്മളെ കൊണ്ടുപോകുന്നത്. It's not a different thing, it is one and the same, പക്ഷേ ജസ്റ്റ് the other level, ഒന്ന് ലെവലപ്പ് ആവുമ്പോൾ ഉള്ളതാണ് ഈ മെഡിറ്റേഷൻ. സോ നമ്മൾ Yoga ചെയ്ത് തുടങ്ങുമ്പം we always start with the asanas അല്ലേ? അപ്പം Yoga ആസന ചെയ്യുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഒരു ഹെവി മീൽ കഴിച്ചിട്ട് ഒരു തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സ് ഗ്യാപ്പിന് ശേഷം മാത്രമേ നമ്മൾ നമ്മുടെ പ്രാക്ടീസ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ Yoga ചെയ്യാൻ ഈ ഉച്ച സമയങ്ങളിലൊന്നും നമ്മൾ Yoga ചെയ്യാൻ പാടില്ല. Either in the morning time അല്ലെങ്കിൽ ഈവനിങ് ടൈമിലാണ്. അതായത് സൂര്യൻ ഉദിച്ച് വരുന്ന ആ ഒരു സമയം അല്ലെങ്കിൽ സൂര്യൻ അസ്തമിച്ച് ആ ഒരു ചൂട് കുറയുന്ന സമയത്താണ് നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്യേണ്ടത്. പിന്നെ ഫോർ ഫീമെയിൽസ് നമ്മുടെ പീരിയഡ്സിൻ്റെ ഫസ്റ്റ് ത്രീ ഡേയ്സിൽ, അതായത് ബ്ലഡ് ഫ്ലോ ഉണ്ടാവുന്ന ആ ത്രീ ഡേയ്സിൽ Yoga പ്രാക്ടീസ് അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. നമ്മുടെ ലൈഫിൽ എല്ലാവരും some or the other kind of സ്ട്രെസ്സിന് exposed ആണ്. And yoga could be something that can help you deal with it in a much better way, because yoga ചെയ്യുമ്പം മറ്റേതൊരു ബോഡി മൂവ് ചെയ്യുന്ന പ്രാക്ടീസിനേക്കാളും നമ്മൾ നമ്മളെ കുറച്ചും കൂടെയും ശ്രദ്ധിച്ചുകൊണ്ട്, ഓരോ മൂവ്മെൻറ്റും ശ്രദ്ധിച്ചുകൊണ്ട്, ഓരോ ബ്രത്തും ശ്രദ്ധിച്ചുകൊണ്ടാണ് നമ്മൾ Yoga പ്രാക്ടീസ് ചെയ്യുന്നത്. ഹെൻസ് ഈ Stress മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആങ്സൈറ്റീനെയൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് yoga is one of the best thing that you can practice. We are all exposed to stress in multiple levels in our life, അല്ലേ? സ്ട്രെസ്സിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു buy one get one offer പോലെ കിട്ടുന്ന ഒരു സാധനമാണ് Anxiety, അല്ലേ? When you are stressed out, you will become anxious. But stress is acute. നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ ട്രിഗറിനെ ഡീൽ ചെയ്യുന്നു, the stress is gone. പക്ഷേ anxiety stays. Anxiety is chronic. And anxiety ഉണ്ടാവുന്ന ഒരാളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വളരെ നോട്ടിസബിളായ കുറച്ച് സിംറ്റം, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സിംറ്റം is നമ്മൾ ഒത്തിരി അധികം സ്വെറ്റ് ചെയ്യാൻ തുടങ്ങുന്നു, നമ്മുടെ ഹാർട്ട് റേറ്റ് ഭയങ്കരമായിട്ട് ഇൻക്രീസ് ആവുന്നു, നമ്മുടെ ഡൈജസ്റ്റീവ് health വളരെയധികം മോശമാവുന്നു, and you get a lot of headache. ഇതാണ് മോസ്റ്റ് കോമൺലി കാണപ്പെടുന്ന സിംറ്റംസ്. ഇതല്ലാതെ വേറെ കുറേ സിംറ്റംസും കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലൊക്കെ നിൽക്കുന്ന ആൾക്കാരോട് യൂഷ്വലി ചിലപ്പോൾ എല്ലാവരും പറയുന്നുണ്ടാവുക, ഒന്നുകിൽ ഒരു സൈക്കോളജിസ്റ്റിനെ കാണിക്കൂ, പിന്നെ പറയാ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യ്, കുറച്ച് സമയം ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് ഒന്നിങ്ങനെ അനങ്ങാതെ ഇരിക്കുക, ഒന്നും മിണ്ടാതെ പറയാതെയും തോട്ട്സിനെ കൺട്രോൾ ചെയ്യുമെന്ന് പറയുന്നുണ്ടാവും. I am telling you, never do that. കാരണം when we are anxious or stressed out, നമ്മുടെ മൈൻഡ് ഭയങ്കര ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ റൺ ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഇല്ല ചിന്തകളെ വരരുത് എന്ന് പറഞ്ഞ് കണ്ണടച്ചിരിക്കുമ്പോൾ നടക്കില്ല. ആ ചിന്തകൾ നമ്മളെ പിന്നെയും എന്താ ഇൻറ്റൻസിഫൈ ചെയ്യും. ആ തോട്ട്സൊക്കെ മാഗ്നിഫൈഡ് ആയിട്ട് പിന്നെയും അത് നമ്മുടെ ഹെൽത്തിനെ അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിനെയും ബോഡീനെയും ഒക്കെ മോശമായിട്ട് ബാധിക്കും. So never go for a immediate എന്താ മെഡിറ്റേറ്റീവ് പ്രാക്ടീസ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് കണ്ണടച്ചിരിക്കുന്ന ആ ഒരു പ്രോസസ്സിലേക്ക് Anxiety ഓർ Stress ഉള്ള ആൾക്കാർ പോവാതിരിക്കുക. Okay, instead of that move your body. കൂടുതലും ബോഡിക്ക് മൂവ്മെൻറ്റ് കൊടുക്കുക. ബോഡിക്ക് മൂവ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ചിന്തിക്കുന്ന എനർജിയൊക്കെ നമ്മുടെ മൂവ്മെൻറ്റിലേക്ക് കൺവേർട്ട് ആയിക്കൊണ്ടിരിക്കുക. അപ്പം ബ്രെയിൻ കൂടുതലും ആ മൂവ്മെൻറ്റ്, അതിനുശേഷം ഉണ്ടായ വേദന, അപ്പോൾ ഉണ്ടായ സ്ട്രെച്ച്, അതിലേക്ക് ഫോക്കസ് ആയി പോകുമ്പോൾ ചിന്തിക്കാനുള്ള സമയം കുറയുന്നു. And also when you move your body, there is a lot of hormonal changes happening in the body. Hormonal അല്ലെങ്കിൽ chemical changes happening in the body. ആ ചേഞ്ചസും നമ്മുടെ ബോഡിയിലുള്ള ഹാപ്പി ഹോർമോൺസ്, അത് എൻഡോർഫിൻ, ഡോപ്പമിൻ അങ്ങനെയുള്ള ഹോർമോൺസിനെ റിലീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ ഗാബ പോലത്തെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ റിലീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. അതൊക്കെ നമ്മുടെ ഇമോഷണൽ സെൻറ്റർ ഓഫ് the ബ്രെയിനിനെ regulate ചെയ്ത് ഈ ഒരു ആങ്സൈറ്റീനെയും സ്ട്രെസ്സിനെയും ബെറ്ററായിട്ട് കോപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. So if you are stressed out, start with you know some kind of movements. So ഇപ്പം ഞാൻ നിങ്ങൾക്ക് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് പ്രാക്ടീസസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. Yoga ആസന പ്രാക്ടീസസ് ആണ്. And in the end I show you two or three minutes breathing practice അല്ലെങ്കിൽ ബ്രത്ത് വർക്കും കാണിച്ചു തരാം. ഓൾസോ ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്ന പ്രാക്ടീസസ് ഈ ഹൈ ബി പി ഉള്ള ആൾക്കാർ, ബി പിയിൽ അല്ലെങ്കിൽ ഒത്തിരി ഫ്ലക്ച്വേഷൻസ് ഉള്ള ആൾക്കാർ, വേർട്ടിഗോ പോലത്തെ കണ്ടീഷൻസ് ഉള്ളവരൊന്നും ചെയ്യാൻ പാടില്ല. സോ അങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻ ഉള്ള ആളാണ് നിങ്ങളെങ്കിൽ സ്റ്റേ ട്യൂൺഡ്, നിങ്ങൾക്കുള്ള practices coming in the end of the session. So let's get started. എല്ലാവരും Straight ആയിരിക്കുക. Sit straight. Keep your head, neck and spine straight. കുനിഞ്ഞിരിക്കരുത്. Sit confident. ചെസ്റ്റൊക്കെ open up ചെയ്ത് ഒത്തിരി എയറൊക്കെ റിസീവ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നത് പോലെ സിറ്റ് സ്ട്രെയിറ്റ്. ആൻഡ് നമുക്ക് ഒത്തിരി തോട്ട്സ് ഉണ്ടെങ്കിൽ അഗെയിൻ ശ്രദ്ധിക്കുക, don't close your eyes. കണ്ണടയ്ക്കേണ്ട, കണ്ണ് തുറന്ന് നമ്മുടെ കണ്ണിന് മുന്നിലുള്ള ഏതെങ്കിലും ഒരു പോയിന്റിൽ ശ്രദ്ധിച്ചിരുന്നാൽ മതി കേട്ടോ. Okay, now if you don't have much thoughts and if you are confident that you can close your eyes, keep your eyes closed. Stay with me. കൈകൾ രണ്ടും ജ്ഞാനമുദ്ര എന്ന് പറഞ്ഞ ഒരു മുദ്രയിലേക്ക് പിടിക്കുക. അതായത് palms facing down. This is ജ്ഞാനമുദ്ര. ഈ മുദ്ര നമ്മുടെ അവയർനെസ് കൂട്ടാനും നമ്മുടെ പ്രയോറിറ്റീസിനെ ബെറ്ററായിട്ട് നമുക്ക് മനസ്സിലാക്കി തരാനും ഹെൽപ്പ് ചെയ്യും. ഒരു ദിവസം ചെയ്തെങ്കിൽ മനസ്സിലാവില്ല, കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുമ്പം you will eventually understand. Okay, so keep your hands in ജ്ഞാനമുദ്ര, head, neck and spine straight. Keep your eyes closed and focus on your breath. ബ്രീതിങ്ങിൽ മാത്രം ഫോക്കസ് ചെയ്യുക. കണ്ണടയ്ക്കാൻ പറ്റാത്തവർ കണ്ണ് തുറന്നുകൊണ്ട് ഫോക്കസ് ചെയ്യുക. Try to feel the air you are inhaling. നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന ശ്വാസത്തിനെ ഫീൽ ചെയ്യാൻ നോക്കുക. ഇനി will go for three rounds of deep breathing. എൻ്റെ കൂടെ ഒരുമിച്ച് ചെയ്യുക. Inhale deeply, exhale out. Inhale deeply, feel the breath, observe your body. Exhale out. One more time. Take a deep long inhalation. നന്നായിട്ട് എയർ ഉള്ളിലേക്ക് എടുക്കുക and breathe out. Now go for normal breathing. Normal breathing ചെയ്യുക. Again, observe yourself and prepare yourself for the asana practice. നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രാക്ടീസിന് വേണ്ടി മൈൻഡിനെ പ്രിപ്പയർ ചെയ്യുക. മാക്സിമം അവയർനെസ് നമ്മുടെ ബോഡിയിലും മാറ്റിലും മാത്രമായിട്ട് ഒതുക്കി നിർത്താൻ നോക്കുക. Now slowly rub your palms. രണ്ട് കൈയും കൂട്ടിത്തിരുമ്മുക. കണ്ണ് തുറന്നിരിക്കുന്നവർക്കും ഇത് ചെയ്യാം. രണ്ട് കൈകളും കൂട്ടിത്തിരുമ്മി കൈ ഒന്ന് ഹീറ്റ് ആവുമ്പം keep it on your eyes. നമ്മുടെ പാംസ് കയ്യിൽ വെക്കുക, രണ്ട് കണ്ണിൽ വെക്കുക. രണ്ട് കണ്ണുകളെയും നന്നായി റിലാക്സ് ചെയ്ത് മെല്ലെ കൈപ്പത്തിയിലേക്ക് നോക്കി കണ്ണ് തുറക്കുക വിത്ത് എ ഫ്യൂ ബ്ലിങ്ക്സ്. പെട്ടെന്ന് തുറക്കരുത്, മെല്ലെ തുറക്കുക with a beautiful smile on your face.
ഇത്രയും ചെയ്തപ്പോൾ തന്നെ will be feeling so much better. Now let's get started with our practice, asana practice. Okay, so ആദ്യം നമ്മൾ വജ്രാസന എന്ന് പറഞ്ഞൊരു പോസ്ചർ പോസ്ചറിലേക്കാണ് പോകാൻ പോകുന്നത്. So for that you have to sit straight with your leg stretched. രണ്ട് കാലും സ്ട്രെച്ച് ചെയ്തിരിക്കുക. അഥവാ ഇത് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഇരുന്നത് പോലത്തെ ക്രോസ് ലെഗ്ഡ് പോസ്ചറിൽ ഇരിക്കാം. സോ ഫസ്റ്റ് റൈറ്റ് ലെഗ് പുറകിലേക്ക് കൊണ്ടുപോയി ബോഡി വെയിറ്റ് റൈറ്റ് ലെഗിലേക്ക് ഷിഫ്റ്റ് ചെയ്ത ശേഷം ലെഫ്റ്റ് ലെഗ് കൊണ്ടുപോവുക and sit like this. In case if നമുക്ക് ഒരുപാട് ആങ്കിൾ ജോയിൻറ്റ് പെയിൻ ഒക്കെ ഫീൽ ആവുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പില്ലോയോ കുഷ്യനോ വെച്ച് കൊടുക്കാം. Try to sit straight, hands on your knees. Again, focus on your breath with or without your eyes closed, however you are comfortable. ഇതൊരു മെഡിറ്റേറ്റീവ് പോസ്ചറാണ്. ഇത് നമ്മുടെ ഗട്ടിലേക്കുള്ള ബ്ലഡ് ഫ്ലോ ഇൻക്രീസ് ചെയ്യും and also it helps in regulating the gut brain axis. So stay there, go for deep breathing. Also if you are comfortable, നമുക്ക് കുറച്ച് മൂവ്മെൻറ്റ്സും ചെയ്യാം. ഇങ്ങനെ ഇരുന്നുകൊണ്ട് നമുക്ക് ജസ്റ്റ് നമ്മുടെ ബോഡീനെ ഒന്ന് ഒന്ന് വാം ചെയ്യാം അല്ലേ, കുഞ്ഞു കുഞ്ഞു ജോയിൻസിനെയൊക്കെ. So keep your hands like this. രണ്ട് കൈയും ചേർത്ത് പിടിക്കാൻ നോക്കുക and try to rotate your wrist joint. Remember, awareness നമ്മുടെ മൂവ്മെൻറ്റിൽ മാത്രമായിരിക്കണം. Now do the reverse. Mind വേറെ എവിടെയോ ആണെങ്കിൽ ഇത് വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ. Now release your hand. Now will move our neck. മെല്ലെ ശ്വാസം എടുത്തുകൊണ്ട് കഴുത്ത് മേലേക്ക് കൊണ്ടുപോവാ. Exhale and bring your neck down. Inhale up. Back pain, upper back pain ഒരുപാടുള്ളവരാണെങ്കിൽ താഴേക്ക് നെക്ക് കൊണ്ടുവരണ്ട. Okay, instead of that from here you can just bring your neck here, സെൻറ്ററിൽ കൊണ്ടുവന്നാൽ മതി. Okay, you can do this movement five times ചെയ്യാം. എന്നിട്ട് ജെന്റ്ലി നമുക്ക് നെക്കിനെ റൊട്ടേറ്റ് ചെയ്യാം ത്രീ ടൈംസ്. Feel it. കണ്ണടച്ച് ചെയ്യുന്നതാണ് കംഫർട്ടബിൾ എങ്കിൽ keep your eyes closed and do it. Observe, neck മാത്രമാണ് മൂവ് ആവുന്നുള്ളൂ, നമ്മുടെ ബോഡി കംപ്ലീറ്റ് ആയിട്ട് മൂവ് ആവുന്നില്ല. And once you done with three rounds, do the reverse. ഇനി മെല്ലെ കൈ ഫ്രണ്ടിലേക്ക് സ്ട്രെച്ച് ചെയ്യാം. Move your wrist joint up and down. ഇത് ഫൈവ് ടൈംസ് ചെയ്യാം. Now make a fist of your hand and again rotate. One, two, three, four, five. Now reverse. Five, four, three, two, one. ഇനി ഫിംഗേഴ്സിനെ നന്നായി ഒന്ന് സ്ട്രെച്ച് ചെയ്തേ. Observe your palm. കൈ പത്തി ശ്രദ്ധിക്കുക when you are doing this. Two, three, four and five. Very simple. Okay, ഇനി നമുക്ക് നമ്മുടെ നെക്സ്റ്റ് പോസ്ചറിലേക്ക് പോകാം. This is not a mandatory thing, പക്ഷേ if you are sitting in this posture for a longer time, it's better to move the joint. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. So you can decide what you want to do. Next is the cat cow pose. നമ്മൾ ഒത്തിരി സുപരിചിത, like we will be very familiar with this posture. So you have to to go to the cat cow pose. Again, you will be in the Vajrasana. ഇവിടെ നിന്ന് രണ്ട് കൈയും മെല്ലെ ഫ്രണ്ടിലേക്ക് വെക്കുക and then take one palm distance from here. ഇതാണ് ഇതിൻ്റെ ഐഡിയൽ ഡിസ്റ്റൻസ്. അല്ലാതെ if you just want to go, you can, but doing the ideal distance is the best best way. Now from here നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് arch your back and look up. Feel the stretch. Exhale ചെയ്തുകൊണ്ട് hunch or contract your back, protract your back, look down. Inhale, arch and look up. Exhale, look down. വയറ് കോൺട്രാക്ട് ചെയ്യണം. Look at your knees. ഇതിൽ പോകുമ്പോൾ കാൽമുട്ടുകളെ ശ്രദ്ധിക്കുക. Again inhale up, exhale down, inhale up, exhale down, come to center. ഇത് എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യാം according to your comfort. Okay, these are very simple and beginner level of practices. Next, from here we'll go to the mountain pose. Parvatasana അല്ലെങ്കിൽ ഡൗൺവേർഡ് ഫേസിങ് ഡോഗ് എന്ന് വിളിക്കുന്ന ഈ പൊസിഷനിലേക്ക് പോവാണ്. ഇവിടെ ഇപ്പം കാല് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിൽ ടച്ച് ആവാത്തവരുണ്ടെങ്കിൽ no problem, you can stay like this. Okay, കൈ സ്റ്റേബിൾ ആയിരിക്കണം. നമ്മുടെ സ്പൈനെ നന്നായിട്ട് ലെങ്തൻ ചെയ്യാൻ നോക്കണം. ആൻഡ് മേക്ക് ഷുവർ ഈ ചെവി നമ്മുടെ കൈയുടെ ഇടയിലാണ് വരുന്നതെന്ന് മേക്ക് ഷുവർ ചെയ്യുക. Also, if you want to place your leg more comfortably, ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താലും കുഴപ്പമില്ല. നമ്മുടെ ഹാംസ്ട്രിങ്സിന് നല്ല ഈ ഒരു റീജിയണിന് നല്ല സ്ട്രെച്ച് ഫീൽ ആവണം. Be there. ഇവിടെ ഒരു ഫൈവ് ടു ടെൻ സെക്കൻഡ്സ് ഈ പൊസിഷൻ ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പറ്റുമെങ്കിൽ നിൽക്കുക. When you are holding the posture, make sure you are breathing. Breath stop ചെയ്യരുത്, പൊസിഷൻ മാത്രം ഹോൾഡ് ചെയ്യുക. ഇവിടെ കംഫർട്ടബിൾ ആണെങ്കിൽ you can just start moving your knee joint, start paddling your knee joint. ഇതൊരു ഓപ്ഷനാണ്. അല്ലെങ്കിൽ ജസ്റ്റ് ബോഡീനെ ഇങ്ങനെ സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം while you're doing the movement, however you're comfortable. Now from here, put your knee down. Knee മാറ്റിലേക്ക് വെക്കുന്നു. കാല് മാറ്റിൽ നന്നായിട്ട് കിടത്തി വെച്ചുകൊണ്ട് come down, try to touch your head, forehead on the mat.
And relax. Observe your head region. Observe the blood flow towards your head region. Okay. ഈ ഒരു series of postures are very helpful in making your mind calmer. Okay, കാരണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫീൽ ആയിട്ടുണ്ടാവാം, നമ്മൾ ചെയ്യുന്ന പോർഷൻസ് ഒക്കെ ഇൻവേർഷൻസ് ആണ്. അതായത് we are improving the cerebral blood flow, തലച്ചോറിലേക്കുള്ള blood flow കൂട്ടുന്ന പ്രാക്ടീസാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഇമോഷൻസിനെ റെഗു റെഗുലേറ്റ് ചെയ്യുന്ന സെൻറ്ററിൽ പോയി ആക്ട് ചെയ്യും, അവരെ ബെറ്ററായിട്ട് ഫങ്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നു. And there is more of oxygen and nutrients received by your brain. Okay, there is one more practice, നമുക്കതും കൂടെ ചെയ്യാം. അപ്പോൾ നേരത്തെ ചെയ്ത ആസനാസ് ചെയ്യാൻ പറ്റാത്തവർക്ക്, അതായത് നേ പറഞ്ഞതുപോലെ ഹൈ ബി പി, വേർട്ടിഗോ അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻഡ് ഓഫ് the session കുറച്ച് ബ്രീതിങ് പ്രാക്ടീസസ് പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? Let's practice that together. എന്നോടൊപ്പം നിങ്ങളും സ്ട്രെയിറ്റ് ആയിരിക്കുക, കണ്ണടയ്ക്കുക, ആൻഡ് അഗെയിൻ ഹാൻഡ്സ് ഇൻ ജ്ഞാനമുദ്ര. എന്നിട്ട് bring your complete awareness towards your body. Focus on your breath. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന പ്രാണായാമയുടെ പേര് സമവൃത്തി പ്രാണായാമ എന്നാണ്, ഓർ ബോക്സ് ബ്രീതിങ്. ഈ പ്രാണായാമയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സെയിം റേഷ്യോയിലാണ് നമ്മൾ breathe in and breathe out ചെയ്യുന്നത്. And we are going to hold our breath as well. നമ്മളൊരു ത്രീ സെക്കൻഡ്സ് ഇൻഹേൽ ചെയ്യുവാണെങ്കിൽ ത്രീ സെക്കൻഡ്സ് നമ്മൾ ബ്രത്തിനെ ഹോൾഡ് ചെയ്യുന്നു. എന്നിട്ട് ത്രീ സെക്കൻഡ്സ് നമ്മൾ ആ breath we exhale it out. Exhale ചെയ്ത ശേഷവും again will be holding the breath for three seconds. അതായത് inhale, hold, exhale, hold and repeat. ഒരു ബോക്സ് പോലെ, ഒരു ചതുരം പോലെയാണ് നമ്മുടെ ബ്രീതിങ്ങിൻ്റെ pattern. And the ratio of the breathing is also same. ഞാനൊന്ന് കാണിച്ചു തരാം. So sit straight again in Jnanamudra. Sit straight and keep your eyes closed. Now ഞാൻ കൗണ്ട് ചെയ്യാം. You guys try doing this. അതുപോലെ നമ്മൾ ഡീപ്പായിട്ട് ബ്രീത്ത് ചെയ്യുമ്പോൾ ഇങ്ങനെ ബ്രീത്ത് ചെയ്യാൻ പാടില്ല. It should be very subtle. നമുക്ക് പോലും നമ്മൾ ബ്രീത്ത് ചെയ്യുന്ന സൗണ്ട് കേൾക്കാൻ പാടില്ല. അത്രയും ഇൻറ്റൻസ് ആയിരിക്കണം, പക്ഷെ ഭയങ്കര സട്ടിലായിട്ട് ഒരു നോയ്സ് ഇല്ലാതെ വേണം നമ്മൾ ബ്രീത്ത് ചെയ്യാൻ കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ബോഡീനൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഭയങ്കരമായിട്ട് കൺസ്ട്രിക്റ്റ് ചെയ്ത് ബോഡിക്ക് ഒരു ട്രബിൾ കൊടുക്കുക വേണ്ട. We are doing it to ground our self, we are doing it to calm our self. അത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം പ്രാക്ടീസ് ചെയ്യാൻ. So sit straight, keep eyes closed, again hands in Jnanamudra.
Now ഞാൻ കൗണ്ട് ചെയ്യും. You guys inhale and exhale or hold accordingly. Okay, inhale one two three, hold one two three, exhale one two three and hold the breath one two three. നമ്മളൊരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്തു. സോ നമ്മൾ എന്താ ഇതിൽ ചെയ്യുന്നതെന്നറിയോ? നമ്മൾ ബ്രീത്ത് ചെയ്യുന്ന, നമ്മൾ ശ്വസിക്കുന്ന വായു നമ്മുടെ ബോഡിയിലുള്ളത് അതിനെ നമ്മൾ കൺട്രോൾ ചെയ്യുകയാണ്. ലൈക്ക് ഇവൻച്വലി നമ്മൾ നമ്മുടെ ബ്രത്തിനെ കൺട്രോൾ ചെയ്യണം. അത് ബോഡീനെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് സ്റ്റെപ്പാണ് ബ്രീത്തിനെ കൺട്രോൾ ചെയ്യുന്നത്. But still you guys can get started anyways. So we are controlling our breath and hence we'll be able to control our mind, thoughts, emotions later on. That is what is going to happen. So keep practicing every single day. ഇതൊക്കെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പരിപാടി മാത്രമല്ലേ ഉള്ളൂ. ആ ഒരു മൂന്ന് മിനിറ്റെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടി ഡെയിലി സ്പെൻഡ് ചെയ്യണം അല്ലേ? അത്രയെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യണ്ടേ? So I hope you will enjoy it and practice it.